മെക്സവൻ കടലൂർ യൂണിറ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ.
പ്രോഗ്രാമിൻ്റെ ചാർട്ടുണ്ടോ?
പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു വ്യായാമം അതിനിവിടെ ആരംഭം കുറിക്കപ്പെട്ടത്. നമ്മുടെ സഹപ്രവർത്തകനായിട്ടുള്ള ഡോക്ടർ ഇസ്മായിൽ മലപ്പുറത്ത് ഇങ്ങനെ ഒരു വ്യായാമ മുറ പരിശീലിപ്പിക്കുന്നുവെന്നും സർഗതീരം എന്ന കൂട്ടായ്മ അത്തരത്തിലുള്ള ഒരു യൂണിറ്റിന് ഇവിടെ ആരംഭം കുറിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ഡോക്ടർ ഇസ്മായിൽ സാർ തന്നെ കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങളിലായി നമ്മെ പരിശീലിപ്പിക്കുകയും ചെയ്യുകയാണ്. തീർച്ചയായും നമ്മുടെ നാടിന് അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്ത് ഇത് കൂടുതൽ ഇതിന്റെ വ്യാപനം ഉണ്ടാകേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മളെല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കണം. അതോടൊപ്പം തന്നെ പൊതുജനാരോഗ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഇത്തരത്തിൽ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി യാതൊരു ലാഭേച്ഛയുമില്ലാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സലാഹുദ്ദീൻ സാറിനെ അതിവേണ്ടി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ വളരെ നേരത്തെ തന്നെ ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ സ്ഥിരം അംഗങ്ങൾക്കും ഇന്ന് പുതുതായി ജോയിൻ ചെയ്തിട്ടുള്ള ആളുകൾക്കും ഇത് വിജയിപ്പിക്കാൻ വേണ്ടി സഹകരിച്ച എല്ലാവരെയും ആദരപൂർവ്വം ഈ വേദിയിലേക്ക് മെക്സവൻ കടലൂരിന് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാന്യനായ യാക്കൂബ് രചന അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം. നമ്മുടെ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാർ അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥമായ പ്രവർത്തനത്തിൻ്റെ ഫലമായി രൂപം കൊണ്ട ഈ കൂട്ടായ്മ ഞങ്ങൾ നന്ദിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം മാത്രമല്ല, ആരോഗ്യപരമായ ഒരു കൂട്ടായ്മയാണ്. ഞാൻ ഈ മെക്സവൻ ഹെൽത്ത് ക്ലബിൻ്റെ നമ്മുടെ കടലൂരിൻ്റെ ഉദ്ഘാടനം നമ്മളുടെ Moodadi panchayat president C K Sukumar ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അദ്ദേഹത്തിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ് ഇതിനുവേണ്ടി.
അധ്യക്ഷൻ
രാവിലെ ആറ് ഇരുപത്തഞ്ചിന് ഇവിടെ എത്തുമെന്നാണ് എന്നോട് നൗഫൽ വിളിച്ചു പറഞ്ഞത്. അതിനനുസരിച്ച് ഇങ്ങനെ ഈ പരിപാടി എങ്ങനെയൊക്കെയാണെന്നുള്ളത് കാണാനുള്ളൊരു കൗതുകത്തോടുകൂടി ഞാൻ ഇവിടെ എത്തിയത്. എത്തിയപ്പോൾ വളരെ സന്തോഷകരമായൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. രാവിലെ എല്ലാവരും എത്തിയിട്ടുണ്ട്. യാക്കൂക്ക പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് എക്സസൈസിനേക്കാളും കൂടുതൽ ആരോഗ്യകരമായ ഒരു കൂട്ടായ്മയാണ് ഓരോ.
അടുത്ത ചടങ്ങ് ഇതിനുവേണ്ടി അശ്രാന്തം ഓടി പരിശ്രമങ്ങൾ നടത്തുന്ന ആളുകളെ ആദരിക്കലാണ്. അതിനുവേണ്ടി ഞാൻ മേക് സെവൻ അംബാസഡറായ മിസ്റ്റർ അറക്കൽ ബാബയെ ക്ഷണിക്കുകയാണ്. ആദരിക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിയങ്കരനായ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞാൻ ക്ഷണിക്കുകയാണ്.
പ്രതിഫലേച്ഛയുമില്ലാതെ പൊതുജനാരോഗ്യ സംരക്ഷണത്തിനായി പതിറ്റാണ്ടുകളായി താമസ സാന്നിധ്യത്തോടെ നിലയുറപ്പിക്കുകയും ആയിരങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാക്കുകയും ചെയ്ത മെക് സെവൻ സ്ഥാപകൻ ശ്രീ സലാഹുദ്ദീൻ സാറിന് കടലഴകേകിയ കടലൂരിന്റെ ആദരം അർപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ എം കെ മോഹനൻ അവറുകളെയും സ്വീകരിക്കാൻ വേണ്ടി സലാഹുദ്ദീൻ സാറെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സെവൻ കൂട്ടായ്മയുടെ പ്രധാന കോർഡിനേറ്റർമാരിൽ ഒരാളായ നമ്മുടെ ഊർജ സ്രോതസ്സായി വർത്തിക്കുന്ന ബഹുമാന്യനായ ഷമീർ എന്ന മാനവിന് ആദരമർപ്പിക്കാൻ പതിനെട്ടാം ward member Shri P P Kareem അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തത് Ayyoob സാറിന് ആദരമർപ്പിക്കാൻ വേണ്ടി സർഗതീരം ചെയർമാൻ ബഹുമാന്യനായ യാക്കൂബ് രചന അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഭീഷണി ഇപ്പോഴാണ് കറക്റ്റായിട്ട് വരുന്നത്.
അടുത്തത് നമുക്കെല്ലാം ഇതിനുള്ള പ്രചോദനം നൽകുകയും നമ്മുടെ എല്ലാം ഊർജ സ്രോതസ്സായി വർത്തിക്കുകയും ചെയ്ത പ്രമുഖ വിദ്യാഭ്യാസ വിചക്ഷണനും അധ്യാപകനുമായിട്ടുള്ള ഡോക്ടർ ഇസ്മായിൽ മുജദ്ദിദി അവറുകളെ ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാന്യനായ മൂടാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സി കെ ശ്രീകുമാർ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. ഈ മഹത്തായ പ്രഭാത വ്യായാമ സിസ്റ്റത്തെ കടലൂരിലെത്തിച്ച നിങ്ങളെ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. എനിക്ക് പ്രിയപ്പെട്ട സുബൈർ സാഹിബിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം എല്ലാ പരിമിതികളെയും അതിജീവിച്ചുകൊണ്ട് അതിമനോഹരമായിട്ട് അദ്ദേഹം ചെയ്യുന്ന കാഴ്ച അദ്ദേഹം നിങ്ങൾക്കൊക്കെ ആവേശമാണ്. നമുക്കറിയാം, ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസത്തിലുണ്ടായിട്ട് വ്യായാമത്തിന് വേണ്ടി നിങ്ങൾ സമയം മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ, ആരോഗ്യത്തിന് വേണ്ടി സമയം മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ രോഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം കൊടുക്കേണ്ടി വരുമെന്നാണ്. അതിൻ്റെ തെളിവാണ് നമ്മളൊക്കെ I C യുവിൻ്റെ ഉള്ളിൽ ഒറ്റക്കും നമുക്ക് വേണ്ടപ്പെട്ടവർ ഡസൻ കണക്കിന് ആളുകൾ I C യുവിൻ്റെ പുറത്ത് കൂട്ടമായിട്ടും കൂടി നിൽക്കുന്ന അവസ്ഥ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ മസിലുകളൊക്കെ ശോഷിച്ച് ശരീരത്തിന് ആരോഗ്യം നഷ്ടപ്പെട്ട് ജോയിന്റുകളിലൊക്കെ വേദന ആരംഭിക്കുന്ന ഘട്ടത്തിലാണ് ശരീരത്തെ ബലപ്പെടുത്തി മനസ്സിനെ ബലപ്പെടുത്തി. നമുക്കറിയാം, മാനസിക മാനവിക മാനസിക ഐക്യം, ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ വലിപ്പ ചെറുപ്പമില്ലാതെ നമ്മളെ ചെറുപ്പത്തിൽ ഈ സ്കൂളിന്റെ മുറ്റത്ത് ഓടിച്ചാടി കളിച്ചിരുന്നത് പോലെയുള്ളൊരു കുട്ടിക്കാലം ഈ സമയത്ത് നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നു. ആ ഒരു കരുത്ത്, ആ ഒരു നന്മ എത്രമാത്രമാണെന്ന് നിങ്ങൾ ഓരോരുത്തരും ഇനി വരും ദിവസങ്ങളിൽ അനുഭവിച്ചറിയും. ഒരുമിച്ച് നിൽക്കണം. ജാതി മത വർഗങ്ങൾക്കപ്പുറം, വർണ്ണങ്ങൾക്കപ്പുറം, രാഷ്ട്രീയ വൈജാത്യങ്ങൾക്കപ്പുറം ഒരുമിച്ച് ചേരാനുള്ള ഈ വേദി നിങ്ങൾ നിലനിർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും വിജയങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ വളരെ അത്യാവശ്യമാണ് ഇക്കാലത്ത്. ഈ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും ശുഭദിനാശംസ.
ഇവിടെ ഈ ആരോഗ്യ യോഗ ക്ലാസ് എന്നാണ് ആദ്യം ഇതിനെ പറഞ്ഞത്. തീർച്ചയായും ആരോഗ്യ യോഗ ക്ലാസ് അല്ല ഇത് ശരിക്കും. ശരിക്കും ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കെടുക്കുന്ന ക്ലാസ്. ഞാനിത് ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കി. കാരണം ആദ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏകദേശം നൂറ്റി അഞ്ച് കിലോ ഉള്ള ആളായിരുന്നു. ഇപ്പൊ അത് ഭക്ഷണം കുറച്ചിട്ട് തൊണ്ണൂറ്റഞ്ച് കിലോയിലെത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാനിവിടെ വന്നാൽ ഞാൻ ചുരുങ്ങിയത് ഒരു എഴുപത് കിലോയിലേക്ക് കുറയ്ക്കാൻ
മലപ്പുറത്ത് പെരുവള്ളൂർ പഞ്ചായത്തിൽ നിന്നാണ് ഈ കടലൂരിലേക്ക് ഞങ്ങൾ എത്തുന്നത്. നാല് മണിക്ക് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഈ ഒരു കണക്ഷൻ നമുക്ക് ഉണ്ടാക്കി തരുന്നത് ഈ മെക്സെവനാണ്. നമുക്കിടയിൽ ജാതിയോ മതമോ പാർട്ടിയോ കൊടിയോ ഒന്നുമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ കൂടിയ എഴുപത്തിയഞ്ചോളം ആളുകൾ ഈ നാട്ടുകാരനായിരുന്നു. എന്തായാലും ഇങ്ങനെ ഒരു അവസരമൊരുക്കിയതിൽ അല്ലെങ്കിൽ ഇതിന് സാധ്യമായതിൽ വലിയ സന്തോഷമാണ്. എല്ലായിടത്തും എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.
എല്ലാവർക്കും ആദ്യമായി എൻ്റെ ഹൃദ്യമായ അഭിനന്ദനങ്ങളും ആദരവും അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഏകദേശം വെറും രണ്ടാഴ്ചക്ക് മുന്നിലാണ് നമ്മുടെ ഈ MEC seven Kadalur ഇവിടെ ഉത്ഭവിച്ചത്. വെറും രണ്ടാഴ്ച. ഈ രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾ ഇത്രയും ഡെവലപ്പായെന്ന് ഞാൻ വളരെ സന്തോഷമുണ്ട് പറയാം. കാരണം ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു, നിങ്ങളിവിടെ ചെയ്യുന്ന ഓരോ എക്സസൈസും വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് അത്താണിക്കൽ നിന്ന് ഇവിടെ എത്തിച്ചെന്ന നിങ്ങളുടെ പ്രിയങ്കരനായ നാട്ടുകാരൻ ശ്രീ മുഹമ്മദ് ഇസ്മായിൽ മുജാദിദ് സാർ, അദ്ദേഹം ആ അതെ അദ്ദേഹം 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 ഈ നന്മ അദ്ദേഹം അവിടെ നിന്ന് പഠിച്ചെടുത്ത് ഇവിടെ കൊണ്ട് നിങ്ങളുടെ നാട്ടുകാർ നാട്ടിൽ ഒരു നന്മ കൊണ്ടുവന്നിരിക്കുകയാണ് അദ്ദേഹം. ഇനി ഇതിനെ പരിപോഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട കടമ നിങ്ങളുടെ ഈ പ്രദേശത്തെ നാട്ടുകാരായ ഇവിടുത്തെ നല്ല മെക്സെവൻ മെമ്പേഴ്സിന്റെ കടമയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിനെ പരിപോഷിപ്പിക്കേണ്ട ചുമതല നിങ്ങളെല്ലാവരും ഏറ്റെടുക്കണമെന്ന് ഞാൻ ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ചെയ്ത ഓരോ ആളുകളും നിങ്ങൾ ഇതിന്റെ വാക്താക്കളാക്കി ആയും കൊണ്ട് മുന്നോട്ട് വന്നുകൊണ്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ ഭാര്യമാർക്ക് ആദ്യം പഠിപ്പിച്ചു കൊടുക്കുക, ഭാര്യമാർക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുക, അതിനുശേഷം നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുക കൊടുക്കുക. അങ്ങനെ ഇതിന്റെ വ്യാപനം ശക്തമാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് പാടെ മുക്തമാകുന്ന ഒരു അത്ഭുതകരമായ കാഴ്ച നിങ്ങൾക്ക് ഇവിടെ മൂടാടി പഞ്ചായത്ത് ഗ്രാമത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് ഒരുപാട് കൂട്ടായ്മകൾ വരുമ്പോൾ ആ ഒരു പഞ്ചായത്തിൽ തന്നെ ഒരു വലിയ മാറ്റം, ആരോഗ്യപരമായിട്ടുള്ള രീതിയിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നു. നമ്മുടെ ശ്രീകുമാർ സി സി കെ ശ്രീകുമാർ സാഹിബ്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, മൂടാടി പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ഈ ദൗത്യം ഏറ്റെടുക്കാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. ഇത്തരം കൂട്ടായ്മകളാണ് നമുക്ക് ഇത്തരം കൂട്ടായ്മകളാണ് നമുക്ക് ഇനി വേണ്ടത്. കേരളം അല്ലെങ്കിൽ ഇപ്പോൾ മലപ്പുറം കണി കണ്ടുണരുന്ന നന്മയാണ് ഇപ്പോൾ മെക്സെവൻ. അത് അടുത്ത വരും കാലങ്ങളിൽ തന്നെ നമുക്കത് കേരളം കണ്ടി കണി കണ്ടുണരുന്ന നന്മയാക്കി മാറ്റാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും ഇതിന് നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങളുടെ ചീഫ് ട്രെയിനർ ഇസ്മായിൽ മുജാദിദ് സാഹിബിനെ മുക്തകണ്ഠം ഞാൻ ഒന്നുകൂടി പ്രശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വളരെയധികം സന്തോഷമുണ്ട്. MEC seven കടലൂരിൽ ഇവിടെ തുടങ്ങിയതിൽ നമ്മളെ ഒമ്പതാമത്തെ യൂണിറ്റാണ്. അതിലേറെ സന്തോഷം എന്താ വെച്ചാൽ ഇവിടെ രണ്ടാഴ്ച കൊണ്ട് ഏകദേശം നാൽപ്പത് അൻപത് ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ ചെറിയൊരു ഇത് പറയാം, കൂടുതൽ നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഫസ്റ്റ് ഞാൻ എൻ്റെ നാട്ടിൽ തുടങ്ങുമ്പോൾ ഒന്നര മാസം അല്ലെങ്കിൽ രണ്ട് മാസം ഏഴ് ആളെ വെച്ചുകാണ്ടൊക്കെയാണ് ഞാൻ തുടങ്ങിയത്. ഇന്ന് ഒമ്പതാമത്തെ യൂണിറ്റ്. ഏ ആ ടോട്ടൽ ഏകദേശം അറുപത് യൂണിറ്റിന്റെ മേലേക്ക് കഴിഞ്ഞു. ഇനി നമ്മളെ കീഴിൽ തന്നെ ഏകദേശം ഒരു മൂന്ന് നാല് യൂണിറ്റ് ഒരാഴ്ചന്റെ ഉള്ളിൽ തന്നെ ഇതാക്കാം. അതുകൊണ്ട് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാല്, ഈ കടലൂരിൽ നിങ്ങൾ ഈ കോഴിക്കോട് ജില്ലയിൽ നിങ്ങൾക്ക് നിങ്ങളെ ഈ കടലൂരിൽ നിന്നാണ് ഇനി യൂണിറ്റ് പോകാൻ പോകുന്നത്. ഇവിടുന്ന് ആളെ കൂട്ടുക, പഠിപ്പിക്കുക, പിന്നെ ഇതാക്കുക. അപ്പൊ അത് എന്നും ഒരു മാതൃക ആയിട്ട് വരും. പിന്നെ ഇതിൽ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് അഭിനന്ദനം പറ അറിയാൻ പറയാനുള്ളത് നമ്മളെ ഇസ്മായിൽ സാറോടാണ്. ഞാൻ ഇന്നലെ മൂപ്പരെ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചത്. മൂപ്പരെ വീട്ടിൽ പോയപ്പോഴാണ് മൂപ്പരെ വലുപ്പവും ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്, ഓരോ ബുക്കുകളും ഇതൊക്കെ കണ്ടു കണ്ട്. ഏഹ് അപ്പോ ഇത്രയും കഴിവുള്ള ആൾക്കാർ ഇതിൽ പല ആൾക്കാരും ഉണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ടാവും. അത് നമ്മളെ പിന്നെ നാടിന് വേണ്ടി നമ്മൾ സമർപ്പിക്കണം. അത് സമർപ്പിച്ചതാണ് നമ്മളുടെ സലാഹു സാർ നമുക്ക് തന്ന മെക്സവൻ ഹെൽത്ത് ക്ലബ്ബ്. ഇന്ന് നമ്മൾ അത്താണിത്തെ യൂണിറ്റിൽ നിന്ന് ഇവിടെ പുതിയ യൂണിറ്റ് തുടങ്ങുകയാണെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓലെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഏ പിന്നെ കൂടുതൽ ഞാൻ പറയുന്നില്ല, ഞാൻ ഫുഡൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നമ്മളെ അത്താണിയുടെ വക പിന്നെ നമ്മളെ ഇസ്മായിൽ സാറിന് ഒരു ഉപഹാരമുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി നമ്മൾ അത്താണിയത്തെ എല്ലാവരും ഇങ്ങോട്ട് വരണം.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ രണ്ട്.
ഇതിൽ രാഷ്ട്രീയമോ മതമോ ജാതിയോ വർണ്ണമോ രാജ്യമോ ഒന്നും ഇതിലില്ല. ഇത്രയും വലിയൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ നന്ദിയിൽ ആദ്യമായിട്ടാണ് അനുഭവിക്കാൻ പറ്റുന്നത്. കാരണം ആറര മണി മുതൽ ഏഴ് മണി വരെ എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും ഏറ്റവും മടിപിടിച്ച സമയമാണ്. ആ സമയത്താണ് ഇവിടെ എല്ലാവരും ഒരുമിച്ച് കൂടുന്നത്. മാത്രമല്ല, സൗഹാർദ്ദം പങ്കിടാൻ വേണ്ടി പരസ്പരം കാണാനും ഒന്ന് കൈകൊടുക്കാനൊക്കെ ഒരു അവസരം ഇവിടെ ഉണ്ടാക്കി തന്നു.
അർക്കൽ ബാബ സാഹിബ്, അതുപോലെ ഇതിന്റെ ഫൗണ്ടർ ക്യാപ്റ്റൻ നമ്മുടെ സലാഹുദ്ദീൻ സാർ, ഷബീർ സാർ, അതുപോലെ മോഹനേട്ടൻ, വിശിഷ്ട വ്യക്തികൾ, അതിഥികളായി ഇന്ന് പ്രത്യേക അത്താണിക്കലിൽ നിന്ന് വന്നു ചേർന്ന പതിനഞ്ചോളം പേരുണ്ട്.
എല്ലാവർക്കും.
എല്ലാവരെയും ഹൃദ്യമായി നന്ദി അറിയിക്കുകയാണ്. എല്ലാ ആളുകളും രാവിലെ തന്നെ വന്നു ചേരുക, ഇത് ശക്തിപ്പെടുത്തുക, നമ്മുടെ നാടിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന ഒരു യജ്ഞമാക്കി ഇതിനെ മാറ്റാൻ എല്ലാവരും മുൻപന്തിയിൽ ഉണ്ടാവട്ടെ ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞ് എല്ലാവർക്കും നന്ദി.
Ready, start. One, two, three, four, five, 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 up, down. Good.
കടലൂരിലെ വൻമുഖം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള വാണ്ടർ ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.